Hi dear, good morning. എല്ലാവരും കാപ്പിയൊക്കെ കുടിച്ചോ? ചായ കുടിച്ചോ? എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? ഇന്ന് ഞാനൊരു സന്തോഷ വാർത്തയായിട്ടാണ് വന്നിരിക്കണത് കേട്ടോ. എനിക്ക് ഇന്ന് ഇന്നലെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും അഞ്ഞൂറ് സബ്സ്ക്രൈബ് ആയിട്ടുണ്ട്. അപ്പോൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. വളരെ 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 നന്ദി. ഞാൻ ഒരു നന്ദി വാക്കുകൊണ്ട് നിങ്ങളുടെ സ്നേഹത്തിന് വില കുറച്ച് കാണിക്കുന്നില്ല. എന്താ പറയുക, ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. എല്ലാവരും ശരിക്കും പറഞ്ഞാൽ യൂട്യൂബിനെ കുറിച്ചൊന്നും എനിക്കൊന്നും അറിഞ്ഞൂടാ. പിള്ളേർ പറഞ്ഞുകൊണ്ട് വെറുതെ ഒരു തമാശയ്ക്ക് ഇങ്ങനെ ചെയ്തു തുടങ്ങിയതാ. ഞാനാണ്ടെ കുളിച്ചിട്ടൊന്നുമില്ല. രാവിലെ ഇങ്ങനെ ഇരിക്കുന്ന ആകെ എന്തോ ഭയങ്കര ഒരു മൈൻഡ് അത്ര സുഖമില്ല. മൈൻഡ് സുഖമില്ലാത്ത മൈൻഡിന്റെ പ്രശ്നമല്ല, നമ്മുടെ ഇവിടെ വീട്ടിന്റെ മുകളിലൊരു എന്തോ മാഞ്ചി മരം ഉണ്ടല്ലോ, മാഞ്ചി, അതിങ്ങനെ നിറച്ച് പൂക്കളുമായിട്ട് പൂത്ത് നിൽക്കുന്നു. അപ്പോൾ കാറ്റടിക്കുമ്പോൾ അതിന്റെ സ്മെല്ല് ഇങ്ങനെ വരുമ്പം എനിക്ക് ഭയങ്കര തുമ്മൽ. അങ്ങനെ തുമ്മൽ തുമ്മൽ തുമ്മി തുമ്മി സഹിക്ക വയ്യാഞ്ഞിട്ട് തുമ്മൽ എനിക്ക് കുറ കുറേ ഇങ്ങനെ ഒരുപാട് തുമ്മുമ്പോൾ തലവേദന എടുക്കും. അങ്ങനെ തുമ്മൽ സഹിക്കാൻ വയ്യാഞ്ഞിട്ടൊരു അലർജിയുടെ ഗുളിക എടുത്ത് കഴിച്ച് കഴിച്ച് ഇന്നലെ രാത്രി കഴിച്ച് സുഖമായിട്ട് ഉറങ്ങി. അപ്പം അതിന്റെ എഫക്റ്റ് ഇനി ഒരു നല്ലൊരു ഉറക്കം കൂടെ കഴി ഉറങ്ങിക്കഴിഞ്ഞ് എഴുന്നേറ്റിട്ടേ അതിന്റെ ആ എഫക്റ്റ് മാറുള്ളൂ. അതെങ്ങനെയാണ്ട് മയങ്ങി മയങ്ങിയിരിക്കുന്നത്, ഒന്നിനും ഒരു മൂഡില്ല. എന്നാലും രാവിലെ എഴുന്നേറ്റ് ഒരുവിധം ജോലികളൊക്കെ കഴിഞ്ഞ് ഇനി ഞാൻ ചെറുതായിട്ടൊന്ന് ഒന്ന് ചെറിയൊരു മയക്കമൊക്കെ കഴിഞ്ഞിട്ട് ഇനി കുളിക്കാനൊക്കെ പോകുന്നുള്ളൂ. അതൊക്കെയാണ് വിശേഷം. Thank you, thank you so much. എല്ലാവരോടും ഞാൻ ഒരുപാട് സംസാരിച്ച് ആരെയും ബോറടിപ്പിക്കുന്നില്ല. ഒരുപാട് നന്ദി, ഒരുപാട് സന്തോഷം. Thank you, thank you so much. എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. ശരി, ഓക്കെ, ബൈ ബൈ. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത് വരാം കേട്ടോ. Thank you, thank you so much. എല്ലാവരും ബ്ലെസ്സായിട്ടിരിക്കണം. God bless you.